ഒരു വല്ലാത്ത ഒരു സമയത്താട്ടോ അന്തരയിൽ നിൽക്കുന്നത്. സ്വർണ്ണ വിലയിൽ അതിഭീകരമായ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. എന്താണെന്ന് പറയാൻ, വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഒന്നും നിങ്ങൾ ചെയ്യരുത്. സ്വർണ്ണം ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ച് റിസർച്ച് ചെയ്തിട്ട് ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ എന്താണെന്നറിയോ, സ്വർണ്ണവില ഭയങ്കര തകർച്ച പറഞ്ഞാൽ ഭയങ്കര വമ്പൻ തകർച്ച. അപ്പോൾ ഇതിൻ്റെ കാരണം, അപ്പോൾ ഡേറ്റാസ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ഫിലാഡൽഫിയ റിസർവ് സർവീസ് ഇൻഡെക്സും അതേപോലെ തന്നെ confidence I mean consumer confidence ഇൻഡെക്സും. പക്ഷേ അത് രണ്ടും ഗോൾഡിന് അനുകൂലമായിട്ടാണ് വന്നത്. കൺസ്യൂമർ കോൺഫിഡൻസ് ആണെങ്കിൽ തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മൂന്നിലേക്ക് കുറഞ്ഞേക്കാണ്. അതേപോലെ തന്നെ Philadelphia Federal Reserve Service Index ആണെങ്കിൽ അതും മൈനസ് ട്വൽവ് പോയിൻറ്റ് നയൻക്ക് പ്രോഫിറ്റ് ടേക്കിങ് വന്നിട്ടുണ്ട് ഗോൾഡിൽ. ഇനി വേറൊരു കാര്യം പറയണമെങ്കിൽ ഡോളർ ഇൻഡെക്സും താഴേക്ക് പോയേക്കാണ്, ഡോളറും തകർന്നേക്കാണ്, ഈൽഡും താഴേക്ക് പോകും, അതും ഗോൾഡിന് അനുകൂലമായേക്കാണ്. എന്തുകൊണ്ട് എന്ന് ഇന്ത്യയിൽ അങ്ങനെ നോക്കി, എന്ത് പറ്റി? ബിറ്റ് കോയിനും താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്ത് പറ്റി ഇതിനെന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അയ്യപ്പൻ നായരും കോശിയും അറിയാമോ നിങ്ങൾക്ക്? അയ്യപ്പനും കോശിയും പറഞ്ഞ ഒരു സിനിമ ഉണ്ടല്ലോ, പൃഥ്വിരാജിൻ്റെയും ബിജു മേനോൻ്റെയും. അതിലുള്ളതുപോലെ തന്നെ റഷ്യയും അമേരിക്കയും ഇപ്പോൾ ഒന്നേ പോലെ. അതായത് ഇവിടെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ്റെ കൂടെ വീറ്റോ ചെയ്തിട്ടുള്ളത് അമേരിക്കയാണ്. U S vetoes against U N resolution condemning in invasion of Russia to Ukraine. അതായത് ഉക്രൈനിലേക്ക് റഷ്യ കയറിയത് അത് അപലപിക്കുന്ന യു എന്നിൻ്റെ റെസൊല്യൂഷനെ അമേരിക്കയാണ് വീറ്റോ ചെയ്തിട്ടുള്ളത്. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അമേരിക്കയാണ് വീറ്റോ, അമേരിക്കൻ അതിന് എതിരെ വോട്ട് ചെയ്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, യു എൻ സെക്യൂരിറ്റി കൗൺസിൽ തന്നെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അതായത് U N Security Council has backed a U S government resolution end Ukraine war end Ukraine war Ukraine war end ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യു എസ് ഗവൺമെൻറ് കൊണ്ടുവന്ന റെസൊല്യൂഷനെ U N Security Council back ചെയ്യുകയും കൂടി ചെയ്തിരിക്കുകയാണ്. റഷ്യയുടേത് അഗ്രഷൻ ആണെന്ന് പറയാൻ അമേരിക്ക തയ്യാറായിട്ടും ഇല്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനം. വാഷിങ്ടൺ വോട്ടഡ് വിത്ത് മോസ്കോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു വലിയൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ കുറക്കുന്ന ഒരു ഭാഗം തന്നെയാണ്. പിന്നെ വേറെയും അവർ റയർ എർത്ത് മെറ്റൽസ് ഉക്രൈന് മാത്രമല്ല, റഷ്യയുമായിട്ടൊക്കെ ഇനി വലിയ രീതിയിലുള്ള മറ്റുള്ള ചർച്ചകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. യു കെയിലെടുക്കും എന്താ പുതിയ സാങ്ഷൻസും ഉപരോധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്തിട്ടുണ്ട്? തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ആറിലേക്ക് മൈനസ് നാൽപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം യു എസ് ഡോളറിൻ്റെ ഇടിവ്, വൺ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഇടിവ്. അതായത് അറുപത്തിനാലായിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയിൽ നിന്നും നാളെ എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ സംശയം സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്നുള്ളത് പ്രധാനം തന്നെയാണ്. അത് ഇനി കുറച്ച് അടുത്ത രണ്ട് മൂന്ന് മണിക്കൂർ വേറെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ വഴക്കുന്നതോടുകൂടി ട്രേഡ് ടെൻഷൻ, താരിഫ് ത്രട്ടും മറ്റുള്ള ഇഷ്യൂസുകളും ഒക്കെ ആയിട്ട് സ്വർണ്ണവില വീണ്ടും ഉയരുന്ന ഭാഗമായിരിക്കും. അപ്പോൾ അക്ക അക്ക എന്ന് പറയാതെ എന്താണ് ഇന്ത്യയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ഞങ്ങൾക്ക് ചോദ്യം ഉണ്ടാകുക. അപ്പോൾ ഇന്ത്യയിൽ കാണുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തകർച്ചയ്ക്ക് ശേഷം ഗോൾഡ് കര കയറി വരും എന്നുള്ളത് തന്നെയാണ്. കാരണം ട്രേഡ് ടെൻഷനും മറ്റുള്ള അൺസർട്ടനിറ്റീസൊന്നും പൂർണ്ണമായിട്ടും ഒഴിഞ്ഞിട്ടില്ല. എന്നാലും നമുക്ക് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്തെങ്കിലും ഇമ്മീഡിയറ്റ് എഫക്റ്റുകൾ എന്തെങ്കിലും ഇനി അടുത്ത വൺ ബൈ വൺ ആയിട്ട് അപ്കമിങ് ഹവേഴ്സിൽ ഡേയ്സിൽ വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെ ഒരു സഡൻ സ്റ്റോപ്പേജ് ബ്രേക്കേജ് വരികയാണെങ്കിൽ ഇടിയും സ്വർണ്ണവില. അത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഒരു ഫാക്ടറാണല്ലോ.